ഇന്ന് ഒരുപാട് മടി പിടിച്ചിരുന്ന ഒരു ദിവസമായിരുന്നു. പക്ഷേ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു സന്തോഷ വാർത്ത വന്നു. നമ്മുടെ കെന്നലി ഒരു മൂന്നാല് വർഷമായിട്ട് അവൻ നമ്മളോടൊപ്പം ഉണ്ട്. ഒരു അഞ്ച് മാസം ഉള്ളപ്പം ഒരാളെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. പക്ഷേ ഇന്ന് വരെ അവർ തിരിച്ചു വന്നിട്ടുമില്ല. അവൻ അന്ന് മുതൽ നമ്മളോടൊപ്പം തന്നെ. നമ്മുടെ ഡാനി, നമ്മുടെ കെന്നലി നമ്മളോടൊപ്പം ഇത്രയും വർഷം ഉണ്ടായിരുന്ന ഡാനി ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്തേക്ക് ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിലാണ് ലാസ്റ്റ് നമ്മുടെ കെന്നലിയിൽ നിന്നൊരു ഡോഗ് ഫ്രാൻസിലേക്ക് പോകുന്നത്. ആ ഡോഗ് ഇപ്പോൾ ഇംഗ്ലണ്ടിലാണുള്ളത്. ഈ ഒരു സമയത്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് തന്നെ കാരണം ഇതിൻ്റെ പിറകിൽ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറയുന്നത് നമ്മുടെ കെന്നലിലെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന വിനുവാണ്. വിനുവാണ് ഞാനില്ലാത്ത നാട്ടിലുണ്ടായിരിക്കുന്ന സമയത്തും ഇങ്ങോട്ട് യു എയിലേക്ക് വന്ന സമയത്തുമെല്ലാം കൂടുതലായിട്ടും അവരെ ടേക്ക് കെയർ ചെയ്യുന്നത്. അത്ര നല്ല രീതിയിലാണ് നമ്മുടെ കെന്നലിലെ ഡോഗിനെ എല്ലാം വിനു ടേക്ക് കെയർ ചെയ്യുന്നത്. വിനു ഇല്ലായിരുന്നെങ്കിൽ പലപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം thanks a lot Vinu. പിന്നെ ബാക്കി കൂടെ നിന്ന് നമ്മുടെ ഹാൻഡ്സ് ആൻഡ് പോസ് ക്ലിനിക്ക്, അവിടുത്തെ ഡോക്ടേഴ്സ്, ബാക്കിയുള്ള എല്ലാവർക്കും ഇതുവരെ നമ്മുടെ ആറ് ഡോഗ്സ് പോയിട്ടുണ്ട് പുറത്തേക്ക്. അവർക്കെല്ലാവർക്കും അങ്ങനെ ഒരു അവസരം കിട്ടിയത് ഇവരെല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്തതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ദേ വീണ്ടും നമ്മുടെ ഡാനിയും. ഇതുപോലെ ആർക്കും വേണ്ടാത്ത ഈ മിണ്ടാപ്രാണികളൊക്കെ ഹെൽപ്പ് ചെയ്യാനും അവർക്ക് നല്ലൊരു ലൈഫ് കിട്ടാനും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങളെക്കൊണ്ടും എന്നെക്കൊണ്ടും നമ്മളെ എല്ലാവരെ കൊണ്ടും സാധിക്കട്ടെ.